അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ എണീച്ച് ജിമ്മിലോട്ട് പോകണം കേട്ടോ. കുറേ ദിവസമായില്ലേ. ഇപ്പോൾ ഞാൻ പാലക്കാടാണ് കേട്ടോ. ഇപ്പോൾ പലർക്കും ഡൗട്ടാണ്, അവിടെയാണോ ഇവിടെയാണോ, പല ടൈപ്പ് വീഡിയോസ് അല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അയാൻകുട്ടിയാണ് എന്നെ കൊണ്ടുവിട്ടത്. ഞാനിതാ ജിമ്മിലോട്ട് പോവുകയാണ്. ഫസ്റ്റ് ഡേ ആണ്, അല്ല സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഞാനും റിഹാനും കൂടിയാണ് കേട്ടോ തിരിച്ചു വരുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഡ്രസ്സ് മാറ്റിയിട്ടാണ് കേട്ടോ വരാറുള്ളത്. അതിൽ തന്നെ വരാറില്ല, കാരണം ഫുൾ ക്രൗഡായിരിക്കുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഇനി നേരെ വീട്ടിലോട്ട് വിടുകയാണ് കേട്ടോ. വീട്ടിലോട്ട് പോയ ശേഷം നമുക്കിനി എന്താണ് കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഡെയിലി റൊട്ടീൻ തന്നെയാണ്. എൻ്റെ ഇതുപോലത്തെ വ്ളോഗ് മിസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഗേറ്റെല്ലാം അടച്ച് ഇതാ നമ്പ്യാർ വട്ടം നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇഷ്ടത്തിന് പൂക്കൾ ഒരുപാട് പേര് ഇങ്ങനെ വലിച്ചിട്ട് പോകാറുണ്ട്. ഇത് തലയിൽ വെക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. നല്ല സ്മെല്ലാണ് എന്തായാലും. അപ്പോൾ എന്തായാലും പാല് വന്നിട്ടുണ്ടായിരുന്നു. ചായ വെക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് അരിച്ചെടുത്ത് നമ്മളിനി ചായ വെക്കണം. കുട്ടികൾക്ക് ഹോർലിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെന്താണ്, ഒരുപാട് കമൻസ് ഉണ്ട്. ഒരുപാട് പേര് എന്താ പറയുക ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയും കണ്ടിട്ടും ലൈക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേഗം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഫിഷ് കറി സൂപ്പർ. പാലക്കാട് കാവശ്ശേരി പൂരത്തിന് വന്നിരുന്നു, ചക്ക ഞങ്ങളും കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നേ. ഇവിടെ നമ്മൾ മാരിയം പൂച്ച എന്ന് പറയും, നമ്മളവിടങ്ങളിൽ ഉത്സവം പറയും, പിന്നെ പൂരം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ ടൈപ്പ് സംഭവങ്ങളുണ്ട് അല്ലേ ഇത്. അപ്പോൾ അവർക്കുള്ള എന്താ പറയുക ഹോർലിക്സ് റെഡിയാക്കി. ഇപ്രാവശ്യം ചോക്ലേറ്റ് ഹോർലിക്സ് വേണം പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പിന്നെന്താണ്, അലനല്ലൂർ തിയേറ്റർ ഉണ്ടായിരുന്നില്ലേ, PHAR, ഇപ്പോൾ അവിടെ അതൊക്കെ ഹോൾസെയിലാണ്. അതിൻ്റെ അടുത്ത് ഫവാസ് ഗ്രൂപ്പ് അറിയോ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അതെനിക്കറിയില്ല കേട്ടോ. എന്തിൻ്റെയോ ഹോൾസെയിലാണെന്ന് പറയുന്നുണ്ട്. തിയേറ്റർ എവിടെയെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ അലനല്ലൂരൊന്നും. ഞാൻ ആകെ തിയേറ്ററിൽ പോയിട്ടുള്ളത് എന്താ പെരിന്തൽമണ്ണ വിസ്മയിലും പിന്നെ അതുപോലെ കോയമ്പത്തൂരൊരു തിയേറ്ററിൽ. ഞാൻ പാലക്കാട് പോലും പോയിട്ടില്ല കേട്ടോ ഇതുവരെ. അങ്ങനെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ഒരു അങ്ങനെ വലിയൊരു ഇതൊന്നും ഇല്ല കേട്ടോ. എനിക്ക് വീട്ടിലിരുന്ന് നമ്മുടെ ഇവിടുത്തെ TV-യിലിരുന്ന് കാണുമ്പം അതാണ് കൂടുതൽ കംഫർട്ടും ഇഷ്ടം. പോകാൻ ഇഷ്ടമാണ്, ഇല്ല എന്നൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ ഭയങ്കര ക്രേസൊന്നുമില്ല. സിനിമ ഇറങ്ങുമ്പത്തിന് പോയി കാണണം അങ്ങനെയൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ജിനിയുടെ വീട്. എൻ്റെ വീട് അലനല്ലൂരാണ്. Okay okay, thank you so much. പിന്നെ ഇത്ത പോന്നാൽ അവിടുത്തെ ഉമ്മ വീട്ടു ജോലിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. ആ ചെയ്യാണ്ട് പിന്നെ ഞാൻ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ചെറിയ ഫാമിലി ആയതുകൊണ്ട് നമുക്കങ്ങനെ ഭയങ്കര വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. എന്നിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കണത് കൂടുതലാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എന്തിനാ ഇത്രയും കുക്ക് ചെയ്യണമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും. അപ്പം എന്തായാലും എനിക്കങ്ങനെ ഒരാൾ വേണം തോന്നിയിട്ടില്ല. പിന്നെ കിച്ചണിൽ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഫുള്ള് വയറും ലൈറ്റും ഫോണും ഒക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ വേറൊരാൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഒന്നും നടക്കൂല. പൊതുവേ കുക്കിങ് തന്നെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് പണി ഒരുങ്ങി കിട്ടും കേട്ടോ. അല്ലാണ്ടിരുന്നാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് വലിച്ച് ഞാൻ വീട്ടിൽ പോയാൽ മെയിനായിട്ട് കുക്ക് ചെയ്യാത്തതിൻ്റെ പ്രശ്നമേ അതാണ്. 2-3 പേരുണ്ടാവും, അനിയത്തി ഉണ്ടാവും, ഞാനും ഉണ്ടാവും, ഉമ്മയുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഒന്നുകൂടെ സമയമാവുക ചെയ്യുക. ഞാൻ അഥവാ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അവരിനെയൊക്കെ അടുക്കളയിൽ നിന്ന് പറഞ്ഞയക്കും, എന്നിട്ടേ ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കംഫർട്ട്, കുറേ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും വെക്കേഷൻ കഴിയണ വരെ ഇവിടെ ഉണ്ടാകുമോ ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നും പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇക്ക കോഴിക്കോടായതുകൊണ്ട് എനിക്കിപ്പോൾ വരാനും പോകാനൊക്കെ ഭയങ്കര ഈസിയാണ്. പിന്നെ അനിയത്തി ഏത് ഇയറിലാണ് പഠിച്ചത്? എൻ്റെ മോൾ അൽസ്ലാമയിലാണ് പഠിച്ചത്, പെരിന്തൽമണ്ണയാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ്. ഓക്കെ, അനിയത്തി ഏത് ഇയറിലാണ് പഠിച്ചതെന്നുള്ളത് ഓളോട് തന്നെ ചോദിക്കണം. ഓൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ അല്ലേ, ഏത് ഇയറിലാണ് എന്നുള്ളത്. പിന്നെ അലനല്ലൂർ എൻ്റെ വീട് ചുണ്ടോട്ടൂന്നൊക്കെയാണ് കേട്ടോ. ചുണ്ടോട്ടൂന്ന് കൈരളി കേട്ടിട്ടുണ്ടോ? അവിടെയാണ് കേട്ടോ വീട്. പിന്നെ കുറേ പേര് ഹായ് പറഞ്ഞിട്ടുണ്ട്, എന്തൊരു കൊഞ്ചൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കുറേ കമൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഏകദേശം പണികളൊക്കെ ഒരുക്കിയ ശേഷം ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ, അതിനെ ഒന്ന് ചൂടാക്കിയെടുത്ത് പൊടിയും റോസ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ മുളക് ചട്നി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാനും കഴിച്ച് ചായ എല്ലാം വെച്ച്. ഉച്ചക്കത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, കാരണം പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ തറവാട്ടിലത്തെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനൊക്കെ പറയാ എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ FB-യിൽ ഇതുപോലെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ സ്ഥലം വിറ്റോ ചോദിച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ സ്ഥലം വേണ്ടവർ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അലനല്ലൂർ പാലക്കാഴിയാണോ വീട്? പാലക്കാഴി അല്ല കേട്ടോ, അലനല്ലൂർ ചുണ്ടോട്ടുകുന്നാണ് നമ്മുടെ വീട്. ചുണ്ടോട്ടുകുന്ന് കൈരളി ആ ഒരു ഭാഗത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം അയാൻകുട്ടിക്ക് സാൻഡ്വിച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അയാൻകുട്ടി പിന്നെ എന്താ പറയുക, സാൻഡ്വിച്ച് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. അവനക്ക് എപ്പം ഉണ്ടാക്കി കൊടുത്താലും കഴിക്കുന്നൊരു സംഭവമാണത്. അപ്പം ഞാൻ അവനക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തു. ആദ്യം 2-3 ബ്രെഡ് എടുത്തിട്ട് അവന് ചിക്കൻ കറിയുടെ കൂടെ വെച്ച് കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാൻഡ്വിച്ച് കൊടുത്തു, അങ്ങനെ അതും കഴിച്ചു.
പിന്നെന്താണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. അതുപോലെ ഒരുപാട് പേര് നമ്മുടെ എന്താ പറയുക കഹാനിയിലോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് നമുക്ക് കമൻറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പല്ല് ട്രിം ചെയ്താൽ കോൾഡ് ഹോട്ട് അതെല്ലാം കഴിക്കുമ്പം പല്ല് പുളിക്കും, ഒരിക്കലും പല്ല് ട്രിം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടറിനെ കാണിച്ചിട്ട്, ഡോക്ടറാണ് കേട്ടോ, ഞാൻ സ്വന്തമായിട്ട് ചെയ്തതല്ല, ഡോക്ടർ എനിക്ക് ചെയ്ത് തന്നതാണ്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ പല്ല് പുളിപ്പൊന്നും ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ വരും തോന്നണില്ല കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. അവിടുന്ന് ഒരു സാധനം പോയ പോലെ പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ കംഫർട്ടാണ് അതിൽ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. പിന്നെ ഈവനിങ് ആണ് കേട്ടോ നമ്മുടെ വ്ളോഗ് തുടങ്ങണത്. അങ്ങനെ ഞങ്ങളും കസിൻസും എല്ലാവരും കൂടെ നമ്മുടെ കസിൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് കേട്ടോ ഇവിടുത്തെ മാരിയം പൂജ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണത്. സമയം ഏകദേശം ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു, 5-6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കൊട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ, കല്യാണത്തിനൊക്കെ പോകണ പോലെ. ഇതൊന്നുമല്ല, ഇനി കാണണം തിരക്കൊക്കെ. ഞാൻ തന്നെ അന്തം വിട്ടു. ഒരു 4-5 വർഷമായിട്ടാണ്, 4-5 വർഷമായോ, ഒരുപാട് വർഷം മുന്നെയാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര എനർജി ആയിരുന്നു ചെണ്ടയൊക്കെ കൊട്ടുമ്പോൾ കേട്ടോ. പിന്നെ ഇതാ കുറേ വേഷങ്ങളൊക്കെ നിന്ന് കളിക്കുന്നുണ്ട്. എനിക്കിതൊക്കെ എങ്ങനെ പറയണ്ടെന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എങ്ങനെയൊക്കെ ചെറുപ്പം മുതലേ നമ്മുടെ അവിടെ ഉത്സവം ഉണ്ടാവുമ്പോഴേ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടാവും, കാണണമെന്നൊക്കെ. പക്ഷെ ഞങ്ങളെയൊന്നും ആരും കൊണ്ടുപോകില്ല കേട്ടോ. ആണുങ്ങൾ വേണമെങ്കിൽ ഒന്ന് പോയി ഹൽവ അങ്ങനത്തെയൊക്കെ സാധനം അവിടെ ഉണ്ടാവില്ല, ഇങ്ങനെ മിഠായി, അപ്പം ഹൽവ, 6-ാം നമ്പർ, പൊരി, മുറുക്ക്, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടാവില്ലേ, അതൊക്കെ മേടിച്ചിട്ട് വരും, അതൊക്കെ കഴിക്കും. അതാണ് ഞങ്ങൾക്ക് ആകെ കിട്ടിയിട്ടുള്ള ഒരു പൂരം ഓർമ്മ എന്ന് പറഞ്ഞാൽ കേട്ടോ, ഉത്സവം എന്ന് പറഞ്ഞാൽ. ഇവിടെ പിന്നെ മാരിയം പൂജ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതാ പടക്കങ്ങളൊക്കെ മേലെ പൊട്ടി നമ്മുടെ തലയിലോട്ട് വീഴുമോ എന്നുള്ള ഒരവസ്ഥയായിരുന്നു കേട്ടോ സംഭവം. ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ റിമൂവ് ആവുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം വിഷുവിൻ്റെയൊക്കെ വീഡിയോ എനിക്ക് ഇടാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വ്ളോഗ് എൻ്റെ വീട്ടിൽ പോയിട്ട് വിഷു ആഘോഷത്തിൻ്റെ വ്ളോഗൊക്കെ അടിപൊളിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല. പിന്നെ DJ ഉണ്ടായിരുന്നു, പിന്നെ കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ, ഒലക്ക ഡാൻസോ അങ്ങനെയൊക്കെ ഒരു സംഭവം കേട്ടോ, ഒലക്ക പിടിച്ചിട്ട് ഡാൻസൊക്കെ കളിക്കുന്നത്. ഞാനൊക്കെ അത് ആദ്യമായിട്ട് കാണും കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഈ ഒരു സംസാരത്തിൽ കാണുന്നത്. പിന്നെ ഇതാ ഇതുപോലെ ഐറ്റംസൊക്കെ ഇങ്ങനെ, ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കണ്ടില്ലേ ഒലക്ക പിടിച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കണ. അപ്പുറത്തിങ്ങനെ വലിയ വലിയ ചെണ്ട വെച്ചിട്ടും കിലുക്കം, അതിനൊക്കെ എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്നെ കളിയാക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെയൊക്കെ ഐറ്റംസുകൾ ഇങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ കണ്ടത് ഇതാണ്.
സോങ് വെച്ചിട്ട് ഡാൻസ് ചെയ്യുക കേട്ടോ. പലതരം എനിക്ക് തോന്നുന്നു കുറച്ച് 90s കിഡ്സിനൊക്കെ ഓർമ്മ പുതുക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെയൊക്കെ സോങ്ങുകളാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഒന്നായിട്ട് എനിക്ക് തോന്നിയത് ഏറ്റവും വയസ്സായ മുതൽ ഏറ്റവും ചെറിയ പ്രായം ഉള്ള ആൾക്കാർ ഇവിടെ 2K kids, 19 kids അല്ലെങ്കിൽ 80 അതുപോലത്തെ സംഭവങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഈ പറഞ്ഞ പോലെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്യായിരുന്നു. നമുക്ക് തന്നെ ഇറങ്ങി കളിച്ചാലോ എന്ന് തോന്നി, കാരണം അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഒക്കെ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെക്കേഷന് ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നത് ഒന്ന് എനിക്ക് ഈ ഒരു കാര്യം എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷം പിടിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ ചാനലും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.